Welcome to the YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഈസ് ബീഫാണ്. ഓക്കെ, ബീഫ് കാണിച്ചു തരാം.
ഗൈസ്, നല്ല പൊളപ്പൻ ബീഫാണിത്. ഇതിപ്പോൾ ഇനി ഇനി കഷ് ഇത് കഷ്ണാക്കണം. അത് കുറച്ചൊക്കെ കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയും കൂടെ കഷ്ണാക്കണം. അപ്പം നമുക്ക് ഇതൊന്ന് മുറിക്കാം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി ബീഫ് കറിയാണ് വെക്കാൻ പോകുന്നത്. ഇതിങ്ങനെ കഷ്ണിച്ച് കഷ്ണിച്ച് നമ്മൾ മാറ്റി വെക്കണം. ഇത് കണ്ടിട്ട് വലിയ കുഴപ്പമില്ല സാധനം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ ബീഫ് തന്നെയാണ്. ഉം, നമുക്കൊന്ന് മുറിച്ച് സെറ്റാക്കി. സ്ലൈസ്ഡ് സ്ലൈസ്ഡ് കോക്കനട്ട് ഇത് നമുക്കിവിടെ തന്നെ കിട്ടും. ഇത് ഇതുപോലെ ആ, തേങ്ങ കൊത്ത് പരുവത്തിൽ തന്നെ ഇത് ഇവിടെ കിട്ടും. അപ്പോൾ ഇതും ഇതും കുറച്ചുണ്ടോ, ഇതുപോലെ ഇതുപോലെ കിട്ടും നമുക്ക്. ദേ ഇതുപോലെ കറക്റ്റ് തേങ്ങ അരിഞ്ഞ പോലെ തന്നെ കിട്ടും. ഇത് കൈ പൊള്ളല്ലേ.
ആ നല്ല ഇളക്കാണല്ലോ വെച്ചു. എങ്ങനെയെങ്കിൽ
ഗൈസ്, നമ്മളെ ഞാനാണ് ഗൈസ് ഇത് ഇളക്കുന്നത്, വേറെ ആരുമല്ല.
ആ
ഞാൻ സത്യം പറഞ്ഞ ഞാൻ ലൈക്ക് കസേര കയറിയാണ് ഗൈസ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചാണ്, എനിക്ക് ഫൈവ് വയസ്സായിട്ടുള്ളൂ സത്യം പറഞ്ഞ.
ഏ
അപ്പൊ ഞാൻ സൂക്ഷിച്ചാണ് ഇങ്ങനെ. നിങ്ങൾ ചില ചില കൊച്ചുങ്ങളെ പഠിപ്പിച്ചാൽ മതി. എൻ്റെ അമ്മ എനിക്കിങ്ങനെ പഠിപ്പിച്ചു തരുമായിരുന്നു എങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ ഇന്ന് വളർന്നു വളർന്ന് വരും. അമ്മയും അച്ഛനും എനിക്ക് പഠിച്ചു.
ഇങ്ങോട്ടോ.
ഗൈസ്, നമ്മൾ ഇളക്കുവാണ്.
എന്താ സാധനം?
നല്ലതായിട്ട് എനിക്ക് ഉണ്ടാക്കാൻ അറിയാം.
ഏ
ഇല്ല, ഞാൻ പറഞ്ഞ എനിക്ക് നല്ലതായിട്ട് ഉണ്ടാക്കാൻ അറിയാമോ?
നീ ആദ്യം അതിൻ്റെ പൊടികളുടെ പേരൊക്കെ ഒന്ന് പറയാമോ? മൊത്തം ഇപ്പം ഇട്ട പൊടികളുടെ പേരൊക്കെ ഒന്ന് പറയാമോ?
ഓക്കെ, മുളക് പൊടി, പച്ചപ്പൊടി, നാലമുടി, പിന്നെ ചല്ലമുടി.
പറ. ആ ആ മുടിയോ? ഏത് മുടി? എടി മുടിയുടെ കാര്യമല്ല ചോദിച്ചു, പൊടി പൊടി അതിനകത്തിട്ട പൊടിയാണ്.
ആ, അതൊരു മഞ്ഞപ്പൊടി, ഇത് കുഞ്ഞപ്പൊടി, ഇത് മഞ്ഞൾപ്പൊടി, ഇത് കുഞ്ഞപ്പൊടി,
ആ ആ മറ്റേത് തേങ്ങാപ്പൊടി, അതിൻ്റെ അതിൻ്റെ അപ്പുറത്ത് തേയിലപ്പൊടി.
ആ തേങ്ങാപ്പൊടി, കുഞ്ഞപ്പൊടി. ആ അച്ഛനോട് പറ.
ബീഫ് കൂട്ടി നമ്മളൊന്ന് ചോറുണ്ടും. ഇങ്ങോട്ട് നോക്കിയേ, അല്ലേ? അതാണ് ബീഫ് കൂട്ടി ചോറുണ്ണാനൊരു ആഗ്രഹം തോന്നി. ഞങ്ങൾ അപ്പം തന്നെ കടയിൽ പോയി തേങ്ങാക്കൊത്തും കുഞ്ഞുള്ളിയൊക്കെ വാങ്ങിച്ച്. ചമക്കുന്നുണ്ടോടാ? എക്സോസ്റ്റ് ഇടണോ?
ആ സോറി, ഞാൻ അറിയാൻ ചുമച്ചാൽ മതി. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ലൈക്ക് ചുമയുണ്ട്.
ഇല്ലയോ?
അതെന്താന്നറിയാം, ഇവിടെ നല്ല കാറ്റ് വരുന്നുണ്ട്.
എൻ്റെ എൻ്റെ ചായ
നമ്മള് ഇതിനെ കൊച്ചവർ ഈ സ്കൂളിൽ പോകാത്ത ഒരവസ്ഥ, നല്ല കാ കാറ്റാണ് പുറത്ത്. എന്ത്
ഇതെല്ലാവോടെ ഇതെന്താ
ഇത്രയായുള്ളൂ. ഉണ്ടാക്കിക്കോളാം.
ഗായ്സ്? അങ്ങനെ നമ്മൾ നല്ലത് ഇത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്.
അത്
ഇനി യൂട്യൂബിലെ ചേച്ചി പറഞ്ഞ പോലെ നമുക്ക് ഇച്ചിരി ആ യൂട്യൂബിൻ്റെ ചേച്ചി പറഞ്ഞ പോലെ നമുക്ക് ഇച്ചിരി മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇച്ചിരി മീറ്റ് മസാലയും കൂടെ ഇട്ട് ഇച്ചിരി മിക്സ് ചെയ്യാം അല്ലേ?
ആ അതുപോലെ ചെന്ന് ചെയ്യാം. ആ ഞാൻ വെച്ചാണ്, ഞാനാണ് ഇവിടുത്തെ ബീഫ് ഉണ്ടാക്കുന്ന കാര്യം.
ഓക്കെ. ഏ
ഓക്കെ, ഞാനാണ് ഇന്ന് സ്പെഷ്യൽ ബീഫ് ഉണ്ടാക്കുന്നത്.
അതെ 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 വെച്ചു ഇളക്ക്.
കുഞ്ഞായിട്ടുണ്ടെങ്കിൽ
നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, ഗരം മസാല ഒക്കെ ഇട്ട് മിക്സ് ചെയ്തു. തേങ്ങക്കൊത്തൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ അത്.
നല്ലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തീർച്ചയായിട്ടും അങ്ങോട്ട് ഇങ്ങോട്ട് എന്നാ ഇച്ചിരി പിടിക്കത്തുള്ളൂ.
എന്നിട്ട് ഉം.
നന്നായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കണം.
ഉം.
ഇതാണ് നല്ല ഇതുണ്ട്. അപ്പൊ എന്താ പറയാ, നല്ല
ഇതുണ്ടോ? ഞാൻ ഇളക്കാം. ഒന്ന് ഒന്ന് ഇളക്കാം, ഒന്ന് ഇളക്കി തരാം, ഇളക്കി. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ പെരട്ടിയെടുത്ത സാധനം നമ്മുടെ ബീഫ് പാതി വെന്ത ഉം.
ആ എനിക്ക് ഞാൻ ഗൈസ്, ഞാനാണ് ഇത് ഉണ്ടാക്കാത്ത സാധനം.
ഉം.
ഇങ്ങനെ ഇളക്കി കൊടുക്കണം.
ഉം. പിടിച്ചിട്ട്
നോക്കി ഗൈസ്, ഞാനാണ് ഇളക്കി.
ഇനി ഇതിനകത്ത് കിടന്ന് ഇങ്ങനെ ആ ബീഫ് ഇച്ചിരി കുരുമുളകൊക്കെ ഇട്ട് കൊടുത്ത് ശകലം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാറുണ്ട്. എന്നിട്ട് ഇതിനകത്ത് കിടന്ന് ഇങ്ങനെ ബീഫ് കിടന്ന് തിളച്ച് മറിഞ്ഞ് നല്ല നല്ല ഉശിരുള്ള ഉശിരുള്ള ഇതാകണം.
കണ്ടോ ഗൈസ്, നമ്മളെ ബീഫ്.
അത് പാതി, ഇതിപ്പോൾ പാതി അത്യാവശ്യം വെന്തിട്ടുള്ളതാണ്.
ആ ആ അല്ല, ഗൈസ്, നമ്മളിത് ഇത് നല്ലായിട്ട് ചൂട് വരെ ദൈവത്തെ മൂന്നിനകത്ത് വെക്കില്ല ഗൈസ്, നല്ല ചൂടാണ്.
ഇനി ഒരു ശകലോടെ വേകാനുണ്ട്. അപ്പോൾ നമ്മളത് തിളപ്പിച്ച് സെറ്റ് ആണോ? അല്ലെങ്കിൽ ആരാ മോൻ നോക്കുന്നത്? നീ തന്നെയല്ലേ മോൻ നോക്കുന്നത്. പൊള്ളരുത് കേട്ടാ. ഗായ്സ്, അങ്ങനെ നമ്മുടെ ബീഫ് നോക്കിക്കോളൂ, നല്ല പൊളപ്പൻ ബീഫായി ബീഫായിരിക്കുകയാണ്. നല്ല റോസ്റ്റ് വരെ ബീഫ് റോസ്റ്റാണ് ഞങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്നത്.
അതെ അതെ, നമുക്ക് ഞാൻ ഞാൻ തിന്ന് നോക്കാൻ അടിപൊളിയാണ് ഗൈസ്.
ടേസ്റ്റ് ചെയ്തിട്ട് നല്ല കിടുക്കൻ ടേസ്റ്റാണ്. എന്താ ഞങ്ങള് ഇത്രയും നല്ലാവെന്ന് നന്നാവെന്ന് വിചാരിച്ചില്ല.
ഞാനും അച്ഛനോടാണ് ഇത് ഉണ്ടാക്കിയത്. അതെ
സംഗതി സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഉള്ളിയുടെയും ആ ഇതിൻ്റെയൊക്കെ നല്ല ഇതുണ്ട്. ആ തേങ്ങക്കൂത്തിൻ്റെയൊക്കെയാന്ന് തോന്നുന്നു. നല്ല ഇതുണ്ടോ നിങ്ങൾ കാണിച്ച നല്ല ഉച്ചി പൊറോട്ട കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ അമ്മോ.
അതെ
കഴിച്ചോ? പൊറോട്ട ആണെങ്കിൽ സൂപ്പറാ.
അതെ
ഇറങ്ങിയെന്നടാ, ഇറങ്ങിയെടുത്തേ എടുത്തേ
അതെ
കയ്യ്. ആ അങ്ങനെ കണ്ട പ്രൈസ് നല്ല സോ സ്വയംഭ സാധനം. നല്ല
ഞാൻ കഷ്ടപ്പാട്ടാണ് ഞാനും അച്ഛനോട് ഇത് ഉണ്ടാക്കിയ. അമ്മയ്ക്കല്ലേ ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് എനിക്ക് തീരെ ഓർത്ത് അറിയത്തില്ലായിരുന്നു.
ആ
ഞങ്ങൾ അടിപൊളിയായിട്ടാണ്. അമ്മയാണെങ്കിൽ പൊടിയൊക്കെ എടുത്ത് വെച്ചെന്നാലും ഞങ്ങൾ അടിപൊളിയായിട്ട്. ഞങ്ങൾ ഇതുപോലെ ഒരു ബീഫ് ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല.
തള്ളി മറിക്കാതെ വെച്ചു. പക്ഷെ സംഗതി അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല അലുവ പോലത്തെ ഒരു ബീഫാണത്.
അതെ, ലൈക്ക് നമ്മൾ അളവ് ഇപ്പൊ കുറച്ചിട്ട് തിന്നത്തില്ല. സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ ചാനലുകളും. ഞാൻ അടിപൊളി ബീഫാണ് ഞാൻ വെച്ചോട്ട് ഉണ്ടാക്കി. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാം നിങ്ങൾക്ക് ചെയ്യുക. ബൈ.